ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Cine Media യുടെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന സിനിമയുടെ പത്താം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ശനിയാഴ്ച ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കും സിനിമ അപ്ഡേറ്റ്സുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കല്യാണി പ്രിയദർശൻ, നസ്ലൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ തിരക്കഴുതി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന സിനിമ. ദുൽഖർ സൽമാൻ എന്ന ചിത്രം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രത്തിൽ ദുൽഖറിന്റെ അടക്കം കമിയ റോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. വമ്പൻ റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ശനിയാഴ്ച ദിവസമായിട്ടുള്ള ചിത്രത്തിന്റെ ഇന്നലത്തെ കളക്ഷൻ ഏഴ് കോടിക്ക് മുകളിലാണ്. കണ്ടിന്യൂസ് ആയിട്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കി മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം പത്ത് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ അറുപത് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഒഫീഷ്യലായിട്ട് നൂറ്റി അൻപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. പ- പതിനൊന്നാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഞാ- ഞായറാഴ്ചത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട്, അതായത് അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ഏകദേശം അഞ്ച് കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മലയാളത്തിലെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാൻ കല്യാണി ചിത്രം ലോക ചാപ്റ്റർ വൺ ചന്ദ്രയ്ക്ക് സാധിക്കുമെന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര എന്ന് പറയുന്ന സിനിമ ഏകദേശം ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറും നിങ്ങൾ വിശ്വസി വിശ്വസിക്കുന്നുണ്ടോ ഇല്ലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.